ഇന്ത്യയിൽ സമഗ്രമായ ഒരു ദേശീയ ക്യാൻസർ നയം പ്രഖ്യാപിക്കണമെന്ന് സൗഹൃദം ദേശീയവേദി ആവശ്യപ്പെട്ടു. രാജ്യത്ത് പ്രതിവർഷം പതിനാല് ലക്ഷത്തിലധികം പുതിയ ക്യാൻസർ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ചികിത്സാ ചെലവ് കുറയ്ക്കുന്നതിനും അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനും സമ്പൂർണ്ണമായും സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്നതിനും സമഗ്രമായ ഒരു ദേശീയ ക്യാൻസർ ചികിത്സാ നയം അനിവാര്യമാണെന്ന് സൗഹൃദം ദേശീയവേദിയുടെ ക്യാൻസർ ദിനാചരണ യോഗം വിലയിരുത്തി. സംസ്ഥാന തലത്തിലും പ്രാദേശിക സർക്കാർ തലത്തിലും അനുബന്ധ നയങ്ങൾ ആവശ്യമാണ്. കേന്ദ്ര, സംസ്ഥാന, പ്രാദേശിക സർക്കാരുകളുമായി ബന്ധപ്പെട്ട് ഇതിനായി പരിശ്രമം നടത്താൻ യോഗം തീരുമാനിച്ചു. ജില്ലാ പ്രസിഡന്റ് പി വി സഹദേവൻ അധ്യക്ഷത വഹിച്ചു. Secretary Sreejith Thachankad, treasurer Manikandan K, Praveen K, Pramod K, Gopalakrishnan S തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. ലോക ക്യാൻസർ ദിനം പാലക്കാട് എസ് എസ് സ്കൂൾ ഓഫ് നഴ്സിംഗിൽ ആചരിച്ചു. രജിസ്റ്റേർഡ് നഴ്സും P P M U education board അംഗവുമായ മിസ് എൻ ധനലക്ഷ്മി നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് ക്യാൻസർ അവബോധം മെച്ചപ്പെടുത്തുന്നതിനും ക്യാൻസർ തടയുന്നതിനും കണ്ടെത്തുന്നതിനും ചികിത്സിക്കുന്നതിനും ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. Principal R Sivadasan, tutor R Jagadeesan, manager Bharathi എന്നിവർ പങ്കെടുത്തു.